സ്ത്രീകൾ കുളിക്കുന്ന കടവിൽ മാത്രം ചെല്ലുന്നവനാ അവൻ.
കുളക്കടവ് അവന്റെ ഒരു വീക്ക്നെസ്സാണ്.
കഴിഞ്ഞ ദിവസം ഈ പെണ്ണുങ്ങൾ കുളിക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കാൻ നോക്കിയതാ, എല്ലാ സ്ത്രീകളും ചേർന്ന് അവനെ പിടിച്ച്. പക്ഷെ പെട്ടെന്ന് അവൻ വഴുതിപ്പോയി.
വിവാഹം കഴിഞ്ഞിട്ട് മക്കളൊന്നുമില്ലാതെ സ്ത്രീകളെയാണ് അവന്റെ നോട്ടം.
അതെന്തിനാ?
അവനൊരു സൈക്കോ.
അവനെ അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റൂല. ഈ പെണ്ണുങ്ങൾ കുളിക്കുന്ന കുളക്കടവ് പോയിട്ട് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് രസിക്കുന്നവനവൻ. അവനെ അങ്ങനെ പിടിക്കാൻ പറ്റുമെന്ന് എനക്ക് തോന്നുന്നില്ല.
ആ, അവനെ പിടിക്കാനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്.
സാധാരണ വഴി കൊണ്ടൊന്നും അവനെ പിടിക്കാൻ പറ്റില്ല. ഭയങ്കരമായ ബുദ്ധിപരമായ നീക്കം തന്നെ വേണം.
കോഴിയെ പിടിക്കാൻ കോഴിയുടെ മടയിൽ ചെല്ലണം.
കോഴിക്ക് മടയല്ലല്ലോ, കോഴിക്ക് കൂടല്ലേ, കൂട്.
ഇവൻ സാധാരണ കോഴിയല്ലല്ലോ.
അതെ, ഇവൻ സാധാരണ കോഴിയല്ല, രാക്ഷസ കോഴിയാണ് ഇവൻ. ഇവനെ പേടിച്ചിട്ട് കല്യാണം കഴിഞ്ഞു പോയ എൻ്റെ ചേച്ചി ഈ നാട്ടിലേക്കേ വരാറില്ല.
ആ ആ കോഴിയെ പിടിക്കാൻ ഒരു കെണി തയ്യാറായിട്ടുണ്ട്.
കെണിയാ? അതെന്ത് കെണി?
അതൊക്കെ ഉണ്ട്.
കെണി എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാണാൻ പോകുന്ന ക്ലൈമാക്സ് പറഞ്ഞറിയിക്കണ്ട, അങ്ങ് കാണിച്ചാ മതി. നിന്റെ മരുമകളല്ലേ നിൽക്കുന്നത്, ഇവളെന്താ വഴിയിലിങ്ങനെ നിൽക്കുന്നത്?
അവനെ പിടിക്കാൻ വേണ്ടിട്ട് വെച്ച കെണിയാണ് ഇവള്.
ഇരയാണെന്ന് പറയുമ്പോ അയാൾ എന്നെ പിടിച്ച് തിന്നോ?
അവനെ ഒരു പക്ഷം നിന്നെ പിടിച്ച് തിന്നെന്ന് വരും, പക്ഷെ അതിനു മുമ്പേ ഞാൻ അവനെ പിടിച്ചിരിക്കും.
ചേട്ടാ, കോഴി വരുന്നുണ്ട്.
എടാ കോഴി വരുന്നുണ്ട് പോലും, നമുക്ക് ഇവിടുന്ന് മാറിക്ക, വാ പെട്ടെന്ന് മാറി.
ആരാ?
ഈ ലൊക്കേഷനിൽ എന്നെ അറിയാതെ പെൺകുട്ടി നീ മാത്രമേ ഉള്ളൂ.
എന്നാലും ആരാ? ഒരു ക്ലൂതാ.
ക്ലൂ ഞാൻ പറയാം, പപ്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം.
ആ, മുട്ട.
മുട്ട, അത് ഏതിന്റെ മുട്ടാന്ന് പറ.
കോഴിമുട്ട. അപ്പൊ കോഴിയാണല്ലേ.
ഉത്തരം ശരിയാണല്ലോ. എൻ്റെ വക ഒരു സമ്മാനമുണ്ട്.
എന്ത് സമ്മാനം?
ഫോണിൽ കുട്ടിയുടെ ഫോട്ടോ ഞാൻ എടുക്കും, അതാണ് സമ്മാനം.
ആ, ഫോട്ടോ എടുത്ത ചേട്ടാ.
കുട്ടിയുടെ ഫോണിങ് താ, അതിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. ആ ഫോണിങ് താ കുട്ടി. ഓക്കെ ശരി, നിൽക്കേ നോക്കി കറക്റ്റ്. എൻ്റെ വാട്സപ്പിൽ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ വാട്സപ്പിൽ അയച്ചു തരിക.
ഇവളുടെ ഫോട്ടോ നന്നായിട്ട് എടുത്താ.
ചേട്ടാ, ശവത്തിൽ കുത്തരുത്.
ഏ? ഉം.
ഈ കോഴിയെ നമ്മൾ കൊല്ലാൻ പോകുക.
അത് വേണ്ട, നമുക്ക് ഈ കോഴിയെ ലേലത്തിൽ വിറ്റാലോ?
കോഴിയെ ലേലം വിളിക്കുന്നുണ്ടെങ്കിൽ ആദ്യത്തെ ലേലം ഞാൻ വിളിക്കാം. പത്തായിരം.
ഞാൻ ഇരുപത് വിളിച്ചു.
ആ, ഇത് വലിയ സംഖ്യയിലല്ലേ കൂടെ ഈ കോഴിക്ക്. അതൊന്നും വേണ്ട, നമുക്ക് ഈ കോഴീനെ മാപ്പ് കൊടുത്ത് അങ്ങ് വിടാം.
ഇയാളെ കണ്ട എന്റെ ചേട്ടനെ പോലെ ഉണ്ട്. ഇത്തവണത്തേക്ക് മാപ്പ് കൊടുത്തു വിടാം.